അമേരിക്കയിൽ ക്രിസ്മസ് ദിനത്തിൽ പല സ്റ്റോറുകളും അടച്ചിടുന്നതിനാൽ അവസാന നിമിഷത്തെ ഷോപ്പിംഗ് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കും. ഏതൊക്കെ സ്റ്റോറുകൾ തുറന്നിരിക്കും, ഏതൊക്കെ അടച്ചിടും, ഏതൊക്കെ പരിമിതമായ സമയങ്ങളിൽ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ കൃത്യമായ പ്ലാൻ ചെയ്യാൻ സാധിക്കും. ഗ്രോസറിയോ സമ്മാനങ്ങളോ മറ്റ് അത്യാവശ്യ സാധനങ്ങളോ വാങ്ങാൻ ഡിസംബർ 25-ന് ലഭ്യമായ കടകളെക്കുറിച്ച് അറിയുന്നത് അവസാന നിമിഷത്തെ ഓട്ടപ്പാച്ചിൽ ഒഴിവാക്കാൻ സഹായിക്കും. ക്രിസ്മസ് ദിനത്തിലും തലേന്നും ഏതൊക്കെ സ്റ്റോറുകൾ തുറന്നു പ്രവർത്തിക്കുമെന്ന് വിശദമായി നോക്കാം. ക്രിസ്മസ് പ്രമാണിച്ച് അമേരിക്കയിലെ നിരവധി പ്രധാന റീറ്റെയിലർമാർ ഡിസംബർ 25-ന് പൂർണ്ണമായും അടച്ചിടും. പല സൂപ്പർ മാർക്കറ്റുകളും വലിയ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളും ക്രിസ്മസ് ദിനത്തിൽ അടഞ്ഞു കിടക്കും. ഇവയിൽ Aldi, Big Lots, BJ's Wholesale Club, Costco Wholesale, Dollar General, Erewhon, Harris Teeter, Key Food, Kroger, Publix, Ralph's, Rite Aid, ShopRite, Sprouts, Farmers Market, Stater Bros, Stop and Shop, The Fresh Market, The Home Depot, Trader Joe's, Walmart, Wegmans, Whole Foods Market എന്നിവ ഉൾപ്പെടുന്നു. സാംസ് ക്ലബ്ബ് ഡിസംബർ 24-ന് രാവിലെ 9 മുതൽ വൈകുന്നേരം 6 വരെ പ്രവർത്തിക്കും. ടാർഗറ്റ് ക്രിസ്മസ് ദിനത്തിൽ അടഞ്ഞുകിടക്കും. ഡിസംബർ 26-ന് രാവിലെ 7 മണിക്ക് വീണ്ടും തുറക്കും. വാൾമാർട്ടിന്റെ അമേരിക്കയിലെ എല്ലാ 4600-ലധികം സ്റ്റോറുകളും ക്രിസ്മസ് ദിനത്തിൽ അടഞ്ഞുകിടക്കും. വാൾമാർട്ട് ഡിസംബർ 24-ന് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ പ്രവർത്തിക്കും. ഡിസംബർ 26 മുതൽ സാധാരണ നിലയിൽ പ്രവർത്തിക്കും. അതേസമയം ചില സ്റ്റോറുകൾ ക്രിസ്മസ് ദിനത്തിൽ തുറന്നു പ്രവർത്തിക്കും. കംബർലാൻഡ് ഫാംസ് സാധാരണ പ്രവർത്തന സമയത്തിൽ തുറന്നിരിക്കും. 7-7 മിക്കവാറും എല്ലാ ലൊക്കേഷനുകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കും. മോട്ടൺ വില്യംസ് സൂപ്പർ മാർക്കറ്റ് രാവിലെ 7 മുതൽ രാത്രി 7 വരെ പരിമിതമായ സമയത്തിൽ തുറന്നിരിക്കും. ആൽബർട്ട്സൺസ് സ്റ്റോറുകൾ അവധി ദിവസങ്ങളിലെ പ്രത്യേക സമയക്രമത്തിൽ പ്രവർത്തിക്കും. ബ്രോവോ സൂപ്പർ മാർക്കറ്റ് മുൻ വർഷങ്ങളിലേതുപോലെ രാവിലെ 7:30 മുതൽ രാത്രി 9 വരെ തുറന്നിരിക്കും. ഡുവാൻ റീഡിന്റെ പ്രവർത്തന സമയം ഓരോ സ്ഥലത്തും വ്യത്യാസപ്പെടും. കൂടാതെ കുറഞ്ഞ സമയമായിരിക്കും ഉണ്ടാകുക. KC രാവിലെ 10 മണിക്ക് തുറക്കും. ചില സ്ഥലങ്ങളിൽ അടച്ചിടാനും സാധ്യതയുണ്ട്. സർക്കിൾ കെ മിക്കവാറും എല്ലാ സ്റ്റോറുകളും 24 മണിക്കൂറും പ്രവർത്തിക്കും. എന്നാൽ ചില സ്ഥലങ്ങളിൽ പ്രവർത്തന സമയം കുറച്ചേക്കാം. CVS pharmacy December 25-ന് പരിമിതമായ സമയത്തിൽ തുറന്നിരിക്കും. മാവറിക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കും. അതേസമയം ഇത്തവണ ക്രിസ്മസ് പിറ്റേന്നും ഫെഡറൽ ഏജൻസികൾ അടഞ്ഞുകിടക്കും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജീവനക്കാർക്ക് ക്രിസ്മസ് തലേന്നും പിറ്റേന്നും അവധി പ്രഖ്യാപിച്ചതോടെയാണ് ഫെഡറൽ ഏജൻസികൾ തുടർച്ചയായ 3 ദിവസം അടഞ്ഞുകിടക്കുക. ഇതോടെ ശനിയും ഞായറും ചേർത്ത് ജീവനക്കാർക്ക് 5 ദിവസം അവധി ലഭിക്കും. അതേസമയം ദേശീയ സുരക്ഷ, പ്രതിരോധം അല്ലെങ്കിൽ മറ്റ് പൊതു ആവശ്യങ്ങൾ എന്നിവ കാരണം ചില ഉദ്യോഗസ്ഥർക്ക് ഈ ദിവസങ്ങളിൽ ജോലിക്ക് ഹാജരാകേണ്ടി വരും. മുൻപ് ക്രിസ്മസ് തലേന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ക്രിസ്മസ് പിറ്റേന്ന് അവധി പ്രഖ്യാപിക്കുന്നത് അസാധാരണമാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.